കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ മകളുടെ മുന്നിൽ വെച്ച് അച്ഛനെ കയ്യേറ്റം ചെയ്ത ആറു ജീവനക്കാർക്കെതിരെ കേസ് എസ്കലേറ്ററിൽ മകളുടെ ചെരുപ്പ് കുടുങ്ങിയതിൽ പരാതി പറഞ്ഞ അച്ഛനെ സെക്യൂരിറ്റി ജീവനക്കാർ മർദ്ദിച്ചെന്നാണ് പരാതി നമുക്ക് ആദ്യം ആ ദൃശ്യങ്ങളിലേക്ക് വീഡിയോ നിർബന്ധമല്ലേ നിങ്ങൾ എന്താ പറയണ അറിയണമല്ലോ അത് ഫേമസ് ആക്കുകയൊന്നുമില്ല ഞങ്ങൾ ആവശ്യം വരികയാണെങ്കിലും ആക്കുള്ളൂ അപ്പോൾ ഇതിനെന്താ ചെയ്യണ്ടെന്നുള്ളത് അറിയണം നമുക്ക് അപ്പം നിങ്ങൾ ആ ഇത് സംസാരിക്കണമല്ലോ നമ്മൾക്ക് അപ്പം നമ്മൾ ഇവിടെ നിന്ന് എന്താ റോങ് അടിച്ചു നിങ്ങൾ പറഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും ആക്കിക്കാണേൽ നമ്മളെ അടുത്തേക്ക് വരുമല്ലോ അപ്പം ഇതിനെന്താ ചെയ്യാൻ പറ്റിയതിന് നമ്മൾ എവിടെ പോകേണ്ടത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ പറഞ്ഞാൽ

വി എസ് രഞ്ജിത്ത് നൽകും വിവരങ്ങൾ വി എസ് രഞ്ജിത്ത് പരാതി പറയാനെത്തി എന്താണ് ആ കുട്ടിക്ക് എസ്കലേറ്ററിൽ കാലുകുടുങ്ങി എന്താണ് ആ പരാതി പറയാൻ എത്തുമ്പോൾ വീഡിയോ ചിത്രീകരിച്ചതിലാണോ ആദ്യം അസഭ്യം പിന്നീട് കയ്യേറ്റം എന്നതിലേക്ക് എത്തിയത് കാര്യങ്ങൾ തീർച്ചയായും കഴിഞ്ഞ പത്തൊൻപതാം തീയതിയാണ് കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടാവുന്നത് ഈ കുട്ടിയും പിതാവും ചേർന്ന് ഹൈലൈറ്റ് മാളിൽ എത്തിയതായിരുന്നു എസ്കലേറ്ററിൽ കയറിപ്പ് എസ്കലേറ്റർ കംപ്ലൈൻറ്റ് ആവുകയും കാല് കുടുങ്ങേണ്ടതായിരുന്നു പകരം ചെരുപ്പ് എസ്കലേറ്ററിനകത്ത് കുടുങ്ങി ചെരുപ്പ് പൊട്ടുകയും ചെയ്തു അപ്പോൾ സ്വാഭാവികമായിട്ടും ഭാഗ്യം കൊണ്ട് മാത്രമാണ് ചെരുപ്പ് കുടുങ്ങിയത് കാല് കുടുങ്ങേണ്ട സംഭവമായിരുന്നു അങ്ങനെ ഗൗരവമുള്ളൊരു സംഭവമായതുകൊണ്ട് തന്നെ ഉത്തരവാദിത്തപ്പെട്ടവരുമായി പരാതി പറയാൻ വേണ്ടി ആദ്യം എത്തിയത് ഈ മാളിൻ്റെ ഹൈലൈറ്റ് മാളിൻ്റെ കൺട്രോൾ റൂമിലേക്കായിരുന്നു ആ കൺട്രോൾ റൂമിൽ വെച്ച് അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥരോട് ജീവനക്കാരോട് ഈ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അവർ ആദ്യം ക്യാമറ ഓഫ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു ഈ ക്യാമ ക്യാമറ ഓഫ് ചെയ്യാൻ ഇദ്ദേഹം കൂട്ടാക്കിയില്ല അതിന് കാരണം നിങ്ങൾ എന്താണ് പറയുന്നത് എന്ന് കൃത്യമായി ഞങ്ങൾക്കറിയണം കാരണം ഇക്കാര്യത്തിൽ ഒരു നടപടി വേണ്ടതുണ്ട് അതുകൊണ്ട് ചിലപ്പോൾ ക്യാമറ ഒന്നും ഓൺ ചെയ്തില്ലെങ്കിൽ സുതാര്യമാവാൻ സാധ്യതയില്ല എന്നുള്ളതുകൊണ്ട് ക്യാമറ ഓൺ ചെയ്ത് തന്നെ ഇതിൽ സംഭവിച്ചെന്താണെന്ന് പറയണം എന്നായിരുന്നു കുട്ടിയുടെ പിതാവ് ആവശ്യപ്പെട്ടത് പക്ഷേ ആ കുട്ടിയുടെ മുൻപിൽ വെച്ച് തന്നെ പിതാവിനെ കയ്യേറ്റം ചെയ്യുന്നതാണ് അവിടെ പിന്നീട് കണ്ടത് ഇത് പോലീസിൽ പരാതി കൊടുത്തത് ഇരുപതാം തീയതിയാണ് ഇന്നാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് വിശദമായ പരിശോധന പോലീസ് മാളിൽ നടത്തിയിട്ടുണ്ട് സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ എടുത്തതിൽ നിന്നാണ് ആ ജീവനക്കാർക്കെതിരെ ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും മാളിൽ വരുന്ന ആളുകളോടുള്ള പെരുമാറ്റം ഈ രീതിയിലാണ് എന്നതുകൂടി ഈ കാര്യത്തിൽ കാണേണ്ടതുണ്ട് കാരണം അവിടെ ചെരുപ്പ് കുടുങ്ങുകയും എസ്കിലേറ്റർ കംപ്ലൈൻറ്റ് ആവുകയോ ഒക്കെ ചെയ്യുന്നത് മാൾ ജീവനക്കാരുടെയും മാളിന്റെയും ഉത്തരവാദിത്തമാണ് അതിൽ മറുപടി പറയാൻ ഉപഭോക്താക്കളോട് മറുപടി പറയാനുള്ള ഉത്തരവാദിത്തം അവർക്കുണ്ട് അതിന് പകരം കയ്യേറ്റം ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് ജീവനക്കാർ മർദ്ദിച്ചു എന്നുള്ളത് മകളുടെ മുന്നിൽ വെച്ചാണ് ആ മർദ്ദനം എന്നുള്ളത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ് ഇതിലിപ്പോൾ നടപടി എന്താണ് ആറ് ജീവനക്കാർക്കെതിരെ കേസെടുത്തിരിക്കുന്നു എന്ന് അറിയാൻ നമുക്കും കാത്തിരിക്കാം താങ്ക് യു വി എസ് രഞ്ജു